സ്കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ ഭാഗമായി ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡിജിറ്റൽ സ്കൂൾ പാർലമെൻ്റ് ഇലക്ഷൻ വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി.
ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഇലക്ഷൻ പ്രവർത്തനങ്ങൾ വിവരിച്ചുകൊണ്ടുമാണ് ഇലക്ഷൻ നടത്തിയത്. പ്രത്യേകം തയ്യാറാക്കിയ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ലാപ്ടോപ്പ് ഉപയോഗിച്ചായിരുന്നു ഇലക്ഷൻ. തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുടെ സ്വിച്ച് ഓൺ കർമ്മവും മോക്ക് പോളും വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് നിർവഹിച്ചു.
പോകുന്നതെന്നുള്ള അറിവ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇലക്ഷൻ, ഇങ്ങനെ ഒരു പാർലമെന്റ് ഇലക്ഷൻ തന്നെ നിങ്ങളുടെ സ്കൂൾ തലത്തിൽ ഇവിടെ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സിൽ നമ്മളെ നയിക്കപ്പെടേണ്ടവർ, അല്ലേ? അവരാരാണെന്ന് നമ്മൾ തന്നെ കണ്ടെത്തുകയാണ്.
P T A president Sajitha Manoj യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡിജിറ്റൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ വിശദീകരണം പ്രോഗ്രാം കൺവീനർ അഭിലാഷ് വി വി നിർവഹിച്ചു. പ്രിൻസിപ്പാൾ ജോൺ എഫ് സ്വാഗതം രേഖപ്പെടുത്തി. ബിബിൻ ജോൺ, ശ്രീലത എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിനിമോൾ ടി കൃതജ്ഞത രേഖപ്പെടുത്തി. ക്ലാസ് ലീഡർ തെരഞ്ഞെടുപ്പിന് ശേഷം സ്കൂൾ ലീഡറായി അർജുൻ ഗണേശ്, ജെറിൻ ജോളി എന്നിവരെയും തെരഞ്ഞെടുത്തു. കുട്ടികളിൽ നിന്നും നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ച് അത് സൂക്ഷ്മ പരിശോധന നടത്തി ചിഹ്നം അനുവദിച്ചായിരുന്നു ഇലക്ഷൻ. ആകെ പത്ത് ബൂത്തുകൾ തയ്യാറാക്കി. അതിൽ ഒരു ബൂത്ത് വനിതാ പോളിംഗ് ബൂത്തായി സജ്ജീകരിച്ചു. ലിറ്റിൽ കുട്ടികൾ presiding officer, first polling officer, second polling officer എന്നിങ്ങനെ തരംതിരിച്ച് ഇലക്ഷൻ ഡ്യൂട്ടിയും കുട്ടികൾ തന്നെ നിർവഹിച്ചു. News desk, outline Kerala.